നമ്മളെ വീട്ടിലുള്ളവരാരും ലഹരി ഉപയോഗിക്കാറില്ല. എൻ്റെ കുട്ടി ലഹരി ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിഞ്ഞുകൂടാ. ഇത് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. യവൻ ഇനിയിപ്പം ലഹരി എന്തെങ്കിലുമൊക്കെ കുടിപ്പിച്ച് യവൻ ഫോട്ടോ എടുത്ത് അങ്ങനെയൊക്കെ യവൻ ഇവളെ വശത്താക്കിയതോ യവൻ അടിച്ച് ഇവളെ ഉപദ്രവിച്ചു അങ്ങനെയൊക്കെ ചെയ്തെങ്കിലേ ഉള്ളൂ. അല്ല എൻ്റെ കുട്ടി ഒന്നിനും പോവില്ല. അവൾക്ക് ഈ എങ്ങനെയെങ്കിലും ആ കുട്ടിക്ക് നല്ലൊരു ഡോക്ടറാവണമെന്നുള്ള ചിന്ത കുഞ്ഞുനാൾ മുതലേ ഉള്ളതാണ്. ആ കുട്ടി ഡോക്ടർ ആവണമെന്നുള്ള ചിന്തയിലാണ് ആ കുട്ടി ഡോക്ടറായത്. എല്ലാവരെയും നമ്മൾ പരിപാലിക്കണം, എല്ലാവരെയും ശ്രദ്ധിക്കണം, എല്ലാ രോഗികളെയും നോക്കണം. ഒരു ഒരു സമൂഹത്തിലൊരു നല്ല ഡോക്ടറായി വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ആ കുട്ടി ഡോക്ടർ പഠിച്ചത്. ആ കുട്ടിക്ക് നല്ല മാർക്കോട് കൂടിയാണ് ഇതാണ്ട് ആ കുട്ടിയുടെ ഫോട്ടോ എല്ലാം ഇവിടെ ആദരവ് ആദരവ് എല്ലാം ആ ഉന്നത ഉന്നത വിജയം നേടിയ കുട്ടി പാസ്സായത് പാസ്സായത് ഇറങ്ങുന്നത്.
എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇയാൾ പാസ്സായിട്ട് ഇറങ്ങുന്നത്. ഈ എവിടെയായിരുന്നു പഠിച്ചത്?
അവൾ തോ വിനായക മെഡിക്കൽ കോളേജിൽ ആ കുട്ടി തോറ്റിട്ടില്ല, ഒരു വർഷവും തോറ്റിട്ടില്ല.
മെഡിക്കൽ. ഉം.
ആ അത്ര അത ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ ടീച്ചേഴ്സ് പറയാറുണ്ട്, നല്ല പഠിപ്പ് പെണ്ണ്, നല്ല കുട്ടി, നല്ല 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 പേഴ്സണാലിറ്റി, നല്ല കുട്ടിയാണ്, കാണാനും അങ്ങനെ തന്നെ, അവൾ സംസാരിക്കുന്നതും അങ്ങനെ തന്നെ, എല്ലാവരെയും ബഹുമാനിക്കുന്ന.
അത്രയ്ക്കധികം നന്നായിട്ട് പഠിക്കുന്നു. ഉം. ഉം.
സത്യം പറഞ്ഞാൽ ഒരു ഫംഗ്ഷന് ഞാൻ ചെന്നിരുന്നപ്പോൾ ഈ കുട്ടിയും ഞാനും മാത്രമാണ് ടീച്ചേഴ്സ് ഫങ്ഷൻ ഹാളിലോട്ട് വന്നപ്പോൾ എണീറ്റ് തൊഴാൻ പോയത്. മറ്റാരെയും ഞാൻ നോക്കിയപ്പോൾ ആരും എണീറ്റിട്ടില്ല. അങ്ങനത്തെ ഒരു ഒരു നല്ല ബഹുമാനം കൊടുക്കണം. ഞാൻ എൻ്റെ മോളെ വളർത്തുന്നതും അങ്ങനെയാണ്. എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. ആ വലുതെന്നോ ചെറുതെന്നോ നോക്കരുത്. നമ്മളെ സമൂഹത്തിൽ എല്ലാവരും ഒരേപോലെയാണ്, ഒരു എല്ലാവരും മനുഷ്യരാണ്. അവരെല്ലാവരെയും സ്നേഹിക്കണമെന്നേ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൂ. ആ കുട്ടി അങ്ങനെയാണ് എല്ലാവരുമായിട്ട് പെരുമാറുന്നത്. എൻ്റെ അതേ സ്വഭാവമാണ് ആ കുട്ടിക്കും ഉള്ളത്. ആ കുട്ടി ഞാനും അങ്ങനെയാണ്, എല്ലാവരെയും സ്നേഹിക്കണം.
ഡോക്ടർ എന്നുള്ള രീതിയിൽ ഇപ്പം ഈ ഒരു വി- കേസ് വന്നപ്പം, ഈ ഒരു അപകടം വന്നപ്പം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പം കൂടുതലും ഈ ഒന്നാം പ്രതിയിൽ നിന്ന് മാറി ഈ കൂട്ടി കൂടെ ഇരുന്ന Sreekutty ഡോക്ടറായതിൻ്റെ പേരിൽ ഡോക്ടറിലേക്കാണ് കൂടുതലും വാർത്തകൾ ഫോക്കസ് ചെയ്യപ്പെടുന്നത്.
ഇതിൻ്റെ ബാക്കിൽ ഒരു വൻ സ്രാവുണ്ട്. കാരണമെന്ന് വെച്ചാൽ ഈ കുട്ടിയെ പെടുത്തുക, ഇതിനാ ഇതിനെ ജയിലിലാക്കുക, ഈ കുട്ടിയുടെ കരിയറിനെ അവർ സ്പോയിൽ ചെയ്യുക, ഇത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അത് ഈ കുട്ടിയെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോയ സോണി എന്ന് പറയുന്നവനും എൻ്റെ ആദ്യ ഭർത്താവെന്ന് പറയുന്ന എന്നെ ഒരുപാട് മർദ്ദിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു, മിലിറ്ററിക്കാരനായിരുന്നു.
അതാരാണെന്നാണ് അമ്മ ഉം.
അദ്ദേഹവും കൂടെ ചേർന്നാണ് ഇതെല്ലാം ഈ കുട്ടിക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ കുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്നി കൊല്ലുക, അല്ലെങ്കിൽ നമ്മൾ ഫാമിലിയായിട്ട് മരിക്കുക, ആത്മഹത്യ ചെയ്യുക, ഈ ഫാമിലിയെ ഇല്ലാതാക്കുക, അത് മാത്രമാണ് അയാളുടെ ലക്ഷ്യം. അയാൾ എല്ലാവരോടും പറഞ്ഞിട്ടുമുണ്ട്, ഈ സോണിയെ നമ്മളെ വീട്ടിലൊക്കെ വരുമായിരുന്ന അവനെ ഇയാൾ കൈക്കലാക്കിയതാണ് ഈ ഭുവനേന്ദ്രൻ എന്ന് പറഞ്ഞ പട്ടാളക്കാരൻ. കൈക്കലാക്കി ഇവന് കാശ് കൊടുത്ത് ചെയ്യിച്ചതാണിതെല്ലാം. എന്നിട്ട് എൻ്റെ കുട്ടി എടുത്തുകൊണ്ട് പോയി നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് കുട്ടിക്ക് ശരിക്കും ഇടിയൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ വളരെ ദയനീയ അവസ്ഥയിലാണ് ആ കുട്ടി കുഞ്ഞിനെയും കൊണ്ടിവിടെ വന്നത്.
അതിനുശേഷം ഞാൻ കൊണ്ടുപോയി ഈ കുട്ടിയെ ഞാൻ ആകാശിൽ കൊണ്ടുപോയി ഒന്നുകൂടി നീറ്റ് എഴുതി. ആദ്യ അഡ്മിഷൻ കുട്ടിയാണ്.
എന്ന് ഈ ഇപ്പം ഏഹ്, ശ്രീക്കുട്ടിയായിട്ടുള്ളൊരു വിവാഹം കഴിഞ്ഞു, ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇയാളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടായിരുന്നോ ആ വിവാഹമോചനത്തിലേക്ക് അത് എത്തിയത്?
അയാൾ ശരിക്കും ഉപദ്രവിക്കുമായിരുന്നു. ഇയാൾ പറഞ്ഞു കൊടുത്ത് ഈ കുട്ടിയെ ഇഞ്ചിഞ്ചായിട്ട് ഇടിച്ച് കൊല്ലണമെന്ന്. ഈ ഈ ഭുവനേന്ദ്രൻ എന്ന് പറഞ്ഞവൻ ഇവന് കാശ് കൊടുത്തിട്ട് പറഞ്ഞു ഈ കുട്ടിയെ ഇഞ്ചിഞ്ചായിട്ട് ഇടിച്ചിടിച്ച് അതിനെ കൊല്ലുക.
ഉം. ഉം.
എന്നിട്ട് ഈ യവൻ തന്നെ ഈ സോണി എന്ന് പറയണവൻ പറഞ്ഞു നാൽപ്പത് വയസ്സ് വരെ നിനക്ക് ആയുസുള്ളൂ, അതിനപ്പുറം നിനക്ക് പോവില്ല, അത്രയ്ക്ക്.
ഉം.